വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ നിരന്തരം ലംഘിക്കുന്ന പശ്ചാത്തലത്തിൽ എന്തിനും സജ്ജമാണെന്ന് ഇന്ത്യൻ കര, നാവിക, വ്യോമസേനാ മേധാവികൾ വ്യക്തമാക്കി. അതിർത്തി ലംഘിക്കുകയാണെങ്കിൽ തകർത്ത് കളയുമെന്നാണ് നാവികസേന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അറബിക്കടലിൽ സേന അഭ്യാസം തുടരുന്നതിനിടയിലാണ് ഇത്. യുദ്ധക്കപ്പലുകളടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏത് നിമിഷവും മാറാം. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ടാണ് അഭ്യാസ പ്രകടനം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. 85 നോട്ടിക്കൽ മൈൽ അകലെ പാക് നാവികസേനയും സമാന അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. ഇന്ന് വരെയാണ് ഇന്ത്യയുടെ അഭ്യാസ പ്രകടനം നടക്കുന്നത്. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം കൂട്ടിയിട്ടുണ്ട്. റഫാലടക്കം യുദ്ധവിമാനങ്ങൾ അണിനിരത്തി യുപിയിലെ ഗംഗ എക്സ്പ്രസ് വേ റൺവേയാക്കി വായുസേനയുടെ അഭ്യാസ പ്രകടനം ഉടൻ തന്നെ നടക്കുന്നതായിരിക്കും. രുദ്രയടക്കം LLH ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും അനുമതി നൽകിയിട്ടുണ്ട്. സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗം നിർത്തിവച്ചിരുന്നു. കവചിത വാഹനങ്ങളും ഡ്രോണുകളും തകർക്കാൻ കഴിയുന്ന രുദ്രയെ ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും കളത്തിലിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സാഹചര്യം പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ മന്ത്രാലയങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. കുപ്വാര, ബാരാമുള്ള ഭാഗങ്ങളിൽ വെടിവയ്പുണ്ടായി. അതേസമയം അതിർത്തിയിൽ രാജസ്ഥാനിലെ ബാർമറിലെ ലോങ്കേവാല സെക്ടറിലുടനീളം പാക് സൈന്യം റഡാർ ഉപകരണങ്ങളും വ്യോമ പ്രതിരോധ ആയുധ സംവിധാനങ്ങളും സ്ഥാപിച്ചു. പാക് സൈന്യത്തിന്റെ സ്ട്രൈക്ക് കോപ്സ് ഘടകങ്ങളും അതത് മേഖലകളിൽ പരിശീലനം നടത്തുന്നുണ്ട്. അതേസമയം ഭീകരർക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തെത്തി. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവരെ വെറുതെ വിടില്ല എന്നാണ് അമിത്ഷാ പറഞ്ഞത്. സാധാരണക്കാരായ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകരരെ ഓരോരുത്തരെയും വേട്ടയാടുമെന്നും അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആരെയും വെറുതെ വിടില്ല. പഹൽഗാം ആക്രമണത്തിന് പിന്നിലുള്ള ഓരോരുത്തരെയും ഞങ്ങൾ വേട്ടയാടും. 26 പേരെ കൊലപ്പെടുത്തിയതുകൊണ്ട് നിങ്ങൾ ജയിച്ചു എന്ന് കരുതേണ്ട. നിങ്ങൾ ഓരോരുത്തരും ഉത്തരം പറയേണ്ടി വരും. ഇത് നരേന്ദ്രമോദി സർക്കാരാണ്. ആരെയും വെറുതെ വിടില്ല. രാജ്യത്ത് നിന്ന് ഭീകരവാദം വേരോടെ പിഴുതെറിയുക എന്നതാണ് തങ്ങളുടെ പ്രതിജ്ഞ. അത് നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അസമിലെ ബോഡോ നേതാവ് ഉപേന്ദ്രനാഥ് ബ്രഹ്മയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പഹൽഗാം ആക്രമണത്തെക്കുറിച്ചും പരാമർശിച്ചത്. അതിനിടെ പാക് ആക്രമണങ്ങൾക്കെതിരെ സ്വയം പ്രതിരോധത്തിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ടെന്ന് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സേത്ത് അഭിപ്രായപ്പെട്ടു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഹെഗ്സേത്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ഹെഗ്സേത്ത് ഭീകരതയ്ക്ക് എതിരെയുള്ള ഇന്ത്യൻ പോരാട്ടത്തിന് USന്റെ ശക്തമായ പിന്തുണയും ആവർത്തിച്ചു. ഹെഗ്സേത്തിന് നന്ദി അറിയിച്ച രാജ്നാഥ് സിംഗ് മേഖലയിൽ ഭീകരത വളർത്തുന്നതിൽ പാകിസ്ഥാനുള്ള പങ്കിനെ പറ്റിയും വിശദീകരിച്ചു. ഭീകര സംഘടനകൾക്ക് പിന്തുണയും പരിശീലനവും ധനസഹായവും നൽകിയതിന്റെ വ്യക്തമായ ചരിത്രമുള്ള പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നാണ് സിംഗ് വിശേഷിപ്പിച്ചത്. പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ മേഖലയെ നിരന്തരം അസ്ഥിരപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയും പാകിസ്ഥാനും വ്യാപകമായ സംഘർഷം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ച US vice president JD വാൻസും രംഗത്തെത്തി. പാകിസ്ഥാനുള്ള ഇന്ത്യയുടെ തിരിച്ചടി വിശാലമായ പ്രാദേശിക സംഘർഷം ഒഴിവാക്കുന്ന തരത്തിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരരെ പിടികൂടാൻ ഇന്ത്യയുമായി സഹകരിക്കണമെന്ന് വാൻസ് പാകിസ്ഥാനോടും ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.